നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് രോഗികളുണ്ട് എത്രയോ പ്രിയപ്പെട്ടവരാണ് അള്ളാഹുവേന്ന് മലപോര സി എം സെന്ററിൽ വന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ നീണ്ട ായിരുന്ന ഒരുപാട് പ്രിയപ്പെട്ട സഹോദര സഹോദരിൽ പോയവരുണ്ട് അല്ലാ സുഖമില്ലാതെ കിടക്കുന്ന കിടത്തത്തിൽ കിടന്നുകൊണ്ട് വാഹനത്തിലേക്ക് എടുത്ത് വെച്ച് എന്നെ ഒന്ന് മടവൂരിൽ കൊണ്ടുപോകുമോ എം കൊണ്ടുപോകുമോ എന്ന് പറഞ്ഞ് ഉപ്പ പ്രിയപ്പെട്ട പിന്നാര മക്കളോടെ പറഞ്ഞ് ഉപ്പാന വാഹനത്തിൽ നിരത്തിയിട്ട് ഇടത്തിയിട്ട് കൊണ്ടുവന്ന എത്ര നീരാളുകളെ അവരെ സുഖമില്ലാത്ത സമയത്തും ും വലിയ വെയിൽ ചേറിലിരുന്നു കൊണ്ട് എത്ര ആളുകളാണെന്ന് കൊണ്ടുവന്നതേ വലിയ പ്രതീക്ഷയിലാണ് അവരിങ്ങോട്ട് വന്നത് മുന്നിർത്തി ഞങ്ങളെ ചോദിക്കുകയാണ് പാപ്പാന്റെ ഇവിടെ വന്ന് പറഞ്ഞ സങ്കടങ്ങളെല്ലാം നീ പരിഹരിക്കണേ അള്ളാ അവർക്ക് നീ പരിഹാരം നൽകണേ വഹ്മാനേ

കൂട്ടത്തിലുള്ള ക്യാൻസർ രോഗികളുള്ള അറ്റാക്ക് വന്നവരുണ്ട് കിഡിനി തകരാറിലായവരുണ്ട് കിഡ്നി മാറ്റി വച്ചവരുണ്ട് മാറ്റി വെക്കണമെന്ന് ഡോക്ടർമാരെ പറഞ്ഞവരുണ്ട് അതെ ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടറോട് ഡിസ്ചാർജ് ചോദിച്ച് ഞങ്ങള് വരികയാണ് ഞങ്ങളെ പ്രിയപ്പെട്ട കുഞ്ഞുമോൻ അറിയാതെ ആസിഡ് കുടിച്ചിട്ട് ഇപ്പൊ ഭക്ഷണം കഴിക്കാമയ്യാ വെള്ളം ഉസ്താദ് മടുവൂരിൽ വരുന്നു എന്നറിഞ്ഞപ്പോ ഡോക്ടറോടെ രണ്ട് മണിക്കൂറിൻ്റെ ചാർജ് ചോദിച്ച് ഞങ്ങൾ വരികയാണ് കുഞ്ഞു മോനെ കൊണ്ടുവന്നിരുന്നു അറിയാതെ ആസിഡ് കുടിച്ചു പോയതാണ് മല്ലനാണമല്ലാ നശിച്ചുപോയി ഓ എല്ലാത്തൊരവസ്ഥയിലാണ് ജീവിതകാലം മുഴുവനും മുഴുവനും ജീവിതകാലം മുഴുവനും ഇവിടെ തൊണ്ടക്കൊരു ഹോൾസ് വെച്ചിട്ടുണ്ട് അതിനോട പൈപ്പിട്ടിട്ട് കൊടുക്കുന്നത് ജീവിതകാലം മുഴുവനും ഇങ്ങനെയാകുമെന്നാണ് ഡോക്ടർ പറഞ്ഞത് ഞങ്ങളിരിക്കുന്നത് മടമൂരിലാണ് സമീപത്താണ് സി എം സെന്റർ എന്ന മഹത്തായ സ്ഥാപനത്തിൽ ഇരുന്നിട്ടാണ് ഞങ്ങൾ ചോദിക്കുന്നത് ഇന്ത്യ രാജ്യത്തിനകത്തും വറത്തിൽ ഞങ്ങളെ പറയുകയാണ് ഇന്ന് ഇന്ന് ഹോസ്പിറ്റലിൽ ഡോക്ടറോട് വാങ്ങി സെന്ററിൽ കുഞ്ഞു പൂമ്പാറ്റ വളരെ ഡിസ് ഒന്ന് വായു തട്ടാ പറ്റൂല കൂടുതൽ ആളുകളുള്ള ഭാഗത്തേ കൊന്നിണങ്ങാൻ പറ്റൂല ചെറുപ്പക്കാരാ ഒരു നിമിഷം നീ ഒന്ന് നോക്കൂ മോനെ ഒരു നേരത്തെ വെള്ളം കുടിക്കാൻ കഴിയാതെ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ കഴിയാതെ ആ പിഞ്ചുമോറിന്ന് പിടയുകയാണ് തിരക്കുകൾക്കിടയിലും ആ കൊണ്ടുവന്ന ഡിസ്ചാർജ് വാങ്ങി ഞങ്ങളെ ഞങ്ങളെ പൊന്ന് മോനെ കൊണ്ടുവന്നെ ഇരുപത്തിനാല് മണിക്കൂറം അറിവിന്റെ ഗോപുരത്തിന്റെ പ്രകാശമുള്ള ആ പ്രിയപ്പെട്ട ഫൈസലെന്ന സഹോദരന്റെ പിഞ്ചോപന പൈതനെ ഞങ്ങളെ മന്ത്രിച്ചു കൊടുത്തു പറഞ്ഞു വളരെ പ്രതീക്ഷയോടെയാണ് ഇവിടെ നിന്ന് കൊണ്ടുപോയത് ഈ മീൻറെ പറക്കത്ത് കൊണ്ട് പറക്കത്ത് കൊണ്ട് ആ പൊന്നമോന് ശിവ കൊടുക്കണമല്ല

ചെറിയ കുഞ്ഞു പൈതലാണ് അല്ലാഹുവേ അള്ളാഹുവേ ആ പ്രിയപ്പെട്ട കുഞ്ഞുമോനെ ശിവ നൽകണേ അല്ലാ ശിവ നൽകണേ അല്ലാ ശിവ നൽകണേ അല്ലാ മറ്റൊരു പ്രിയപ്പെട്ടൊരു കുഞ്ഞുമോനെ കൊണ്ടുവന്നിരുന്നു വീടിന്റെ രണ്ടാം നിലയിൽ നിന്ന് വീണതാണ് സുഖമില്ലാതെ വാഹനത്തിലാണ് ആ കുഞ്ഞുമോനെ കൊണ്ടു വന്നത് ആർക്കണേ ഞങ്ങളെ പിഞ്ചു പൈതരൽക്കണം ഞങ്ങളെ പ്രിയപ്പെട്ട പിഞ്ചു പൈതരൽ നടന്ന് കാണണം വളരെ പ്രതീക്ഷയിലാണ് വന്നത് അല്ല വളരെ പ്രതീക്ഷയിലാ വളരെ പ്രതീക്ഷയിലാണ്

ാണ് കൊടകിൽ നിന്നും കർണാടകയിൽ നിന്നും മംഗലാപുരത്തിൽ നിന്നും കാസർഗോഡിൽ നിന്നും ആകുമേ കോയമ്പത്തൂരിൽ നിന്ന് വന്ന ഫാമിലി ഉണ്ടായിരുന്നു മടവൂരുകാർ ഒരുപാട് പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ കൈ കയറ്റി കടന്നു വന്നത് വലിയ പ്രതീക്ഷയിലായിരുന്നു ഇന്ന് ഒരിക്കലും ഒരിക്കലും എല്ലാം ആളുകളെയും നോക്കി തീർക്കാൻ കഴിഞ്ഞിട്ടില്ല വിശ്വാസികളാണ് ഇന്ന് മടവൂരിലേ ഒഴുകിയെത്തിയത് പക്ഷേ അവരൊക്കെ ഇവിടെ നിന്ന് മടങ്ങിപ്പോഴെപ്പോഴും വലിയൊരു പ്രതീക്ഷയിലാണ് മടങ്ങിപ്പോയത്മാരിക്കോലോ ശിവന വിസ്താദിനൊക്കെ ഇവിടത്തെ ഞങ്ങൾക്ക് ദുരികേ ഈ സ്ഥാപനത്തിൽ വന്നിവിടെ നേർച്ചു നൽകി പോകുമ്പോ അവരെ മനസ്സിലുള്ള പ്രതീക്ഷയെതാണ് ഞങ്ങളെ ചോദിക്കുന്ന സംഘ പരാശങ്ങളും കണ്ണുനീരങ്ങളും ധാരാളം ആളുകൾ ധാരാളം ആളുകൾ ഒരു മിനിറ്റ് പോലും ഇന്ന് ഒഴിഞ്ഞു നിന്നിട്ടില്ല ഒരു മിനിറ്റ് പോലും ഇന്ന് ഒഴിഞ്ഞു നിന്നിട്ടില്ല ആയമുള്ള ഉമ്മമാരുണ്ട് കണ്ടപ്പോ സങ്കടമായി പ്രായമുള്ള പാപ്പമാരുണ്ട് സുഖമില്ലാതെ സുഖമില്ലാതെ പ്രിയപ്പെട്ടവരുണ്ട് പ്രതീക്ഷ കൈവടിയെല്ലാം അല്ലാല് വറക്കത്തെ കൊണ്ട് അവർക്കെല്ലാം നൽകണേ അന്നാ അവർക്കല്ല നിശിപതൽകണേ അന്നാ അവർക്കല്ലാ നിശിഫതൽഗണേ റോഹ്മനേ മലിക്കുൽ ജബ്ബാറായ രാജാദിരാജനായ റബ്മേഹുനാന്റെ മതും കാവലും നീ ഞങ്ങൾക്ക് തരണേ മുഅ്മിനീങ്ങളെ ഒരു പതിനൊന്ന് തിപ്പ് സ്വനാത്ത് നമ്മളെ ചൊല്ലിയിട്ട് അഭിയന്തനായ ബാക്കി വിസ്താദ് നമുക്കെല്ലാവർക്കും വേണ്ടി ചെയ്യുന്നതാണ് ഞങ്ങളെ ഏറ്റെടുക്കണേ നീ ഞങ്ങളെ കബൂലാക്കണേ മജലിസിനെ അള്ളാ നീ ഞങ്ങളെ സ്വീകരിക്കണേ അള്ളാ Inshallah, Inshallah. ഒരു പതിനൊന്ന് എത്തിപ്പ് എല്ലാവരും ചൊല്ലുക വളരെ വളരെ ഭക്തിയോടെ മനസ്സിലുള്ള നമ്മുടെ രോഗങ്ങൾ മാറണം നമ്മുടെ നമ്മുടെ പ്രയാസങ്ങള് മാറണം വലിയ രോഗം രോഗമാണ് ഹൃദയത്തിന്റെ രോഗമങ്ങ് രോഗമങ്ക് കിട്ടണം മനസ്സിന്റെ അസുഖമങ്ങ് മാറണം ഒരാളോടും മനസ്സിൽ ഒരാളോടും പിണങ്ങി നിൽക്കും സ്വലാത്തു കൊണ്ട് ഞങ്ങളാ നന്നാക്കണേ സ്വലാത്ത് കൊണ്ട് ഞങ്ങളെ കൽപ് നന്നാക്കണേ എത്ര വലിയ രോഗമാണെങ്കിലും സ്വലാത്തിനോടത്തിനോ ശിഫ നൽകണേ Allah ഒരു പതിനൊന്ന് എല്ലാവരും ആ സ്വലാത്തിനായിരുന്നിട്ടല്ലേ നമ്മളെ ചോദിക്കുന്നതിന് ഈ മഹത്തായ സ്ഥാപനത്തിൽ ഇരുന്നിട്ടല്ലേ നമ്മളെ ചോദിക്കുന്നതിന് നല്ല നമ്മളെല്ല അല്ലാഹുമ്മ അലാ സയ്യിദിനാ മുഹമ്മദ് طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها ونور وقوت الأرواح وغدائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية اللبذان وشفائها ونور الأبصار وضيائها وقوت الأرواح وغدائها وعلي اله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وَضِيَائِهَا وَقُوتِ الْأَرْوَاحِ وَغِذَائِهَا وَعَلَى آلِهِ وَصَحْبِهِ وَسَلِّمْ اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وهدائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد تب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها ിഹീമേ ഉമ്മമാരെ അരി ഒരു മൂന്ന് സ്വലാത്തുകൂടി നമ്മൾ ചൊല്ലുകയാണ് ആ മൂന്ന് സ്വലാത്ത് ചൊല്ലുമ്പോ നിങ്ങളെ ശരീരത്തിലെ മാറാത്ത വേദനയുണ്ടെങ്കിൽ നിങ്ങളെ ശരീരഭാഗങ്ങളിൽ അവിടെയെല്ലാം കടച്ചിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ അവിടെ നിങ്ങളെ വലത് കൈ വച്ചുകൊണ്ട് ചൊല്ലുക പറക്കത്തിന്റെ വടി ആ ശരീരത്തിൽ ഇങ്ങനെ തടവിക്കൊടുക്കുമായിരുന്നോ അധികാരണം മനസ്സു തങ്ങളുടെ വേദനക്കുള്ള വലിയ മാറ്റം കൊടുത്തിരുന്നു തങ്ങളെ പേരിൽ നമ്മൾ സ്വലാത്ത് ണോ എവിടെയാണോ എവിടെയാണോ നിങ്ങൾക്ക് വേദനയുള്ളത് സുഖമില്ലാതെ കിടക്കുന്ന കുമ്മ നിങ്ങളെ വന്ന ബോധമില്ലാതെ തളന്ന് കിടക്കുന്ന പാപ്പ നിങ്ങളെ വീട്ടിലുണ്ടാവാ സുഖമില്ലാതെ കിടക്കുന്ന കുഞ്ഞു മക്കളുണ്ടാകാ നടക്കാൻ കഴിയാതെ ഒന്ന് കഴി തുറക്കാതെ വിഷമങ്ങളും പ്രയാസങ്ങളും നിറഞ്ഞ ജീവിതം അനുഭവിക്കുന്ന ധാരാളം ആളുകൾ നമ്മുടെ കിടന്ന് കേൾക്കുന്നവരുണ്ട് സ്നേഹത്തോടെ ഉസ്താദ് പറയുകയാണ് ഇനി ഒരു മൂന്ന് സ്വരാത്ത് ചൊല്ലുമ്പോ നിങ്ങളെ ശരീരത്തിൽ അനുഭവിക്കുന്ന വേദനയുള്ള ഭാഗത്ത് നിങ്ങൾ കൈവച്ചു ചൊല്ലണം സ്വരാത്ത് ചൊല്ല നിങ്ങളെ മക്കളെ നിങ്ങളെ മന്ത്രിക്കണം محمد تب, تب القلوب ودوائها وعافية اللبذان وشفائها ونور الابصار وضيائها وقوت الأرواح وغدائها وعلى آله وصحبه وسلم اللهم صل علي سيدنا محمد, محمد. تب القلوب ودوائها وعافية اللبذان وشفائها ഇഹൂരിൽ അവസാരി വധിയ ഇഹ വകൂത്തിൽ അറിവാഹി വകിത ഇഹ വല അലിഹി വസഹബിഹി വസല്ലം അള്ളാഹും വസല്ല അല സൈദിന മുഹമ്മദ് തുപ്പിൽ കൊലോബി വധവ ഇഹ വാഫിയത്തിൽ അബദാനി വശിഫ ഇഹ വനൂരിൽ അവസാരി വധിയ ഇഹ വകൂത്തിൽ അറിവാഹി വ എല്ലാവരും രണ്ടേ കയ്യും ഉയർത്തി നിങ്ങളെ മുഖത്തെല്ലാം തടവുക തല മുതൽ കാലുവരെ നിങ്ങളെ ശരീരത്തിന്റെ ഭാഗങ്ങളിലെല്ലാം കയ്യെത്തുന്ന ഭാഗങ്ങളിലെല്ലാം നിങ്ങൾ തടവിക്കൊടുക്കുക സ്വലാത്ത് ചെല്ലിയിട്ട് ജനലക്ഷങ്ങൾ ഒരുമിച്ചിരുള്ള കുത്തുമുല്യാലിന്റെ പരിസരത്തിരുന്ന് മഹാന്മാരുടെ ഹവറത്തിലിരുന്ന് ഞങ്ങളെ ജനലക്ഷങ്ങളത് ഏറ്റുചൊല്ലി റബ്ബേ ആ സ്വരാത്ത് ചൊല്ലി ഞങ്ങളെ മന്ത്രിച്ചു ഞങ്ങളെ ശരീരത്തിന്റെ ആഫിയത്തു തരണേ ദീർഘായുസ്രണേ ഞങ്ങളറിയാത്ത രോഗങ്ങൾ ഞങ്ങളെ ശരീരത്തിലല്ലെങ്കിൽ റബ്ബേ റബ്ബേ സ്വരാത്ത് കൊണ്ട് ശിഫ നൽകണേ ഇന്ന് മടവൂരിൽ സെന്ററിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ നിരന്തരം പ്രിയപ്പെട്ട മൊത്തമോമിനീങ്ങള് അള്ളാഹുവേ മുസ്ലിമീങ്ങളും അമുസ്ലിമീങ്ങളും ഒരുപാട് ആളുകൾ ഇവിടെ വന്നത്മാരിക്കാൻ പറഞ്ഞ് എല്ലാവർക്കും ഈ മജിലിസുകളില് സമാധാനം നൽകണേ അള്ളാ ദീർഘായുസ് <imitation> നൽകണേ <imitation> <imitation> <imitation>

സ്റ്റാഫുകളുണ്ട് റിസീവർമാരുണ്ട് ഈ സ്ഥാപനത്തെ സ്നേഹിക്കുന്നവരുണ്ട് സഹായിക്കുന്നവരുണ്ട് ഈ സ്ഥാപനത്തിലൊക്കെ നേർച്ച നൽകുന്നവരുണ്ട് അല്ലാ എല്ലാവർക്കും പറക്കത്തുമുണ്ട് വലിയ റഹ്മത്ത് നൽകണേ അല്ലാ അമീനത്തി കയാഹമറോഹിമീ ശാല എല്ലാവരും ഇന്ന് മജ്ലിസ് നടക്കുന്നത് മടവൂരിലെ സിം സെന്റർ എന്ന മഹത്തായ സ്ഥാപനത്തിൽ ഇരുന്നിട്ടാണ് എല്ലാവരും ഒരു ഇവിടെ നിന്നാണല്ലോ ഇന്നത്തെ മജ്ലിസ് എല്ലാവരും ഒരു ഓതി നമ്മോട് സംസാരിക്കും ഉസ്താദ് തന്നെ നേതൃത്വം നൽകും എല്ലാവരും മടവൂരിലേക്ക് ഒരു ഫാത്തി കോളി ഇന്നത്തെ നമ്മുടെ മജ്ലിസ് തന്നെ ഫാത്തിഹ ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം بسم الله الرحمن الرحيم، الحمد لله رب العالمين، الرحمن الرحيم، مالك يوم الدين، إياك نعبد وإياك نستعين، اهدنا الصراط المستقيم، صراط الذين أنعمت عليهم. غير المغضوب عليهم ولا الضالين رب اغفر لي امين يا رب العالمين